പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച. കൊലോസ്യർ ലേഖനം 4-ാം അധ്യായം 2-ാമത്തെ വാക്യം. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. ജീവിതത്തിൽ ഒരാളുടെ ശ്വാസം നിന്നാൽ എന്താണ് സംഭവിക്കുക? ആ ജീവൻ നിലച്ചു പോകും. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും. ആത്മാവിൻ്റെ ശ്വാസമാണത്. പ്രാർത്ഥനയില്ലാത്തതായ ക്രിസ്തീയ ജീവിതം ശ്വാസമില്ലാത്ത ശരീരത്തെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് പൗലോസപ്പസ്തോലൻ നാം ഇപ്പോൾ വായിച്ചു കേട്ടതായ വേദഭാഗത്തിൽ പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മോട് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ. പ്രാർത്ഥന ഒരു തവണത്തെ സംഭവമല്ല. ഒരാവശ്യം വന്നാൽ മാത്രം ദൈവത്തെ സമീപിക്കുന്നതല്ല. പിന്നെയോ അതൊരു ജീവിത ശൈലിയായി മാറണം. ദൈവവുമായിട്ട് നിലനിൽക്കുന്ന ഒരു ബന്ധമായിരിക്കണം പ്രാർത്ഥന. നമുക്കറിയാം, ഇലക്ട്രിക് ലൈൻ കണക്ട് ചെയ്തില്ലെങ്കിൽ വിളക്ക് കത്തുകയില്ലല്ലോ. അതുപോലെ ദൈവ സാന്നിധ്യവുമായി ബന്ധം നിലനിർത്തുന്ന വഴി പ്രാർത്ഥനയിലൂടെ ആയിരിക്കണം. അത് എന്നും മുന്നോട്ട് പോകുവാൻ ഇടയായിത്തീരണം. രണ്ടാമത്, സ്തോത്രത്തോടെ പ്രാർത്ഥിക്കുക. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സ്തോത്രമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതായത് പ്രാർത്ഥനയിൽ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറയാനുള്ള സന്ദർഭം മാത്രമല്ല, അത് നന്ദിയുടെ അവസരം കൂടിയാണ്. നമുക്ക് ലഭിച്ചതിൽ നന്ദി കരേറ്റുവാൻ നമുക്കിടയായിത്തീരണം. ദൈവം ഇതിനകം നൽകിയതായ അനുഗ്രഹങ്ങളെ എണ്ണിത്തുടങ്ങിയാൽ നാം പറയുന്ന പരാതികൾ ഇല്ലാതാകും. കൃതജ്ഞതയോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് നാം ഒരുങ്ങുമ്പോൾ അവിടെ ആവശ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് ആരാധനയിലേക്ക് മാറുവാനായിട്ട് നമുക്ക് സാധിക്കും. മൂന്നാമതായിട്ട് പറയുന്നു, ജാഗരണമുള്ളവരായിരിപ്പിൻ. ആത്മീയമായ ഒരുക്കത്തെക്കുറിച്ച്, ആത്മീയമായ ഉണർവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാകും. എന്നാൽ അവിടെയൊക്കെ ജാഗരൂകരായിരിക്കുക.
ഉണർവിൻ്റെ അനുഭവത്തിലായിരിക്കുക എന്നത് ക്രൈസ്തവരുടെ പ്രത്യേകതയായി മാറണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഗത്സമനായിൽ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ജാഗരിച്ചും പ്രാർത്ഥിച്ചും ഇരിപ്പിൻ, പരീക്ഷണത്തിൽ അകപ്പെടാതെ ഇരിക്കുക. ജോൺ ബനിയന്റെ പ്രശസ്തമായ the pilgrims progress എന്ന ക്രൈസ്തവ കൃതിയിൽ ക്രിസ്ത്യൻ എന്നതായ നായകൻ ചില പരീക്ഷണങ്ങളെ നേരിടുന്നുണ്ട്. ഡൗട്ടിംഗ് കാസിലിൽ ആയിരിക്കുന്ന സമയത്ത് നിരാശയിലായിരിക്കുകയാണ്. അപ്പോൾ പ്രത്യാശയൊന്നുമില്ലാതെ മരിക്കാൻ തയ്യാറെടുക്കുന്ന ആ അവസരത്തിൽ ക്രിസ്ത്യൻ പെട്ടെന്ന് ഓർത്തു, തനിക്ക് പ്രയർ എന്നുള്ളതായ ഒരു ആയുധമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കെന്തും നേടുവാൻ സാധിക്കുമല്ലോ എന്ന്. അങ്ങനെ പ്രാർത്ഥനയോടുകൂടെ ആ ഡൗട്ടിംഗ് കാസലിൽ നിന്ന് പുറത്തു വരുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നിരാശകളും ആശങ്കകളും പാപത്തെക്കുറിച്ചുള്ളതായ ചിന്തകളും അശാന്തികളും ഒക്കെ കടന്നു വരും. അവിടെയൊക്കെ ഇരുണ്ട തടവറയിലേക്കല്ല നാം പോകേണ്ടത്. പിന്നെയോ പ്രാർത്ഥനയാകുന്ന താക്കോൽ നമ്മെ ആ ഇരുട്ടിൻ്റെ അനുഭവത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ഇടയായി തീരണം. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി നാം ആയിരിക്കുവാൻ ശ്രദ്ധിക്കുക. ദൈവം പ്രാർത്ഥനയിലൂടെ നമ്മെ രൂപപ്പെടുത്തുന്നവനാ. പ്രാർത്ഥനയ്ക്കായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പ്രാർത്ഥനാപൂർവമായൊരു ജീവിതം, പ്രാർത്ഥന നിറഞ്ഞതായ ഒരു ക്രിസ്തീയ ജീവിതം നമ്മുടെ പ്രത്യേകതയായി മാറട്ടെ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നാം ഓർക്കുക, പ്രാർത്ഥന നമ്മുടെ സാഹചര്യങ്ങൾ മാറ്റുന്നതിന് മുൻപ് നമ്മെ തന്നെ മാറ്റുന്ന ഒരു പ്രക്രിയയാണത്. Prayer may not change the situation instantly, but it will surely change you to face it victoriously. പ്രാർത്ഥന നമ്മുടെ സാഹചര്യങ്ങൾ മാറ്റുന്നതിന് മുൻപ് നമ്മെ തന്നെ മാറ്റുന്ന ഒരു വലിയ ദൈവിക പ്രക്രിയയാകിയാൽ പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം സ്ഥിരതയുള്ളതാക്കണമേ. ഞങ്ങൾക്ക് ലഭിച്ചതിനും ലഭിക്കാത്തതിനും കൃതജ്ഞതയുള്ളവരാകുവാൻ അനുവദിക്കണമേ. ആത്മീയമായി എപ്പോഴും ജാഗ്രതയോടുകൂടെ ആയിരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.